പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സ്മാർട്ട് വാച്ച് പരിചയപ്പെടാം. ഫാസ്റ്റ് ട്രാക്ക് എന്ന കമ്പനിയുടെ ഒരു സ്മാർട്ട് വാച്ചാണ് ഈ ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. ടാറ്റയുടെ തന്നെ ഉപ കമ്പനിയാണ്. ഫാഷൻ ഐറ്റംസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഫാസ്റ്റ് ട്രാക്ക്. അവരുടെ Fastrack Limitless F S two plus എന്ന ഒരു സ്മാർട്ട് വാച്ചാണിത്. ഇതിൻ്റെ display two point zero one ഇഞ്ചാണ്. അൾട്രാ യു വി ഡിസ്പ്ലേ ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. ബ്ലൂടൂത്ത് കോളിംഗ് ഉണ്ട്. അതുപോലെ നൂറ്റിപ്പത്തോളം സ്പോർട്സ് മോഡുണ്ട്. നൂറോളം സ്മാർട്ട് വാച്ച് ഫേസുകൾ നമുക്കിതിനകത്ത് മാറ്റാൻ കഴിയും. ഏഴ് ദിവസത്തെ ബാറ്ററി ബാക്കപ്പും ലഭിക്കും. അതുപോലെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് തൊള്ളായിരത്തി അൻപത് നിറ്റ്സ് ബ്രൈറ്റ്നസ്സാണ്. ഇതിൻ്റെ ഇതിൽ തന്നിരിക്കുന്ന കീ അത് ഫങ്ഷണലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കീ ആണ്. ഇതിനകത്ത് heart rate monitoring, S P O two, sleep monitor with R E M, stress monitor തുടങ്ങിയ മിക്ക എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഈ വിലയ്ക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ആമസോണിൽ നിന്ന് ലഭിക്കും. ഇതിനകത്ത് ആൾവേസ് ഓൺ ഡിസ്പ്ലേ ഇല്ല, പക്ഷേ ഇതിൻ്റെ സ്ട്രാപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊള്ളാം. ഓക്കെ.